നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മുടെ ഈ ചാനലിലേക്ക്. നിങ്ങളുടെ വിവാഹ യോഗം, വിവാഹത്തിന് എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നോക്കുകയാണ്. രാശി വെച്ച് പ്രശ്നവിചാരപ്രകാരം കവടി വെച്ചും അതോടൊപ്പം തന്നെ ടാരോട്ട് റീഡിങ് കൂടി നടത്തിയിട്ടാണ് ഈ ഒരു ഫലം ഇവിടെ പറയുന്നത്. പൊതുവായ ഫലമാണ്. നോക്കിയതിന് ശേഷം ഫലം മാത്രമാണ് ഞാൻ പറയുന്നത്. കാരണം സമയം വെറുതെ കൂടുതൽ സമയം ഈ വീഡിയോയ്ക്ക് എടുക്കണ്ടെന്ന് വിചാരിച്ച്. അപ്പോൾ കവടി വാരി കിട്ടിയ രാശി തുലാം രാശിയാണ്. തുലാം രാശിയുടെ അധിപതിയായ ശുക്രൻ ആറിൽ ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്. അപ്പോൾ അവിടെ ശനിയുടെ യോഗമുണ്ട്, അഞ്ചാം ഭാവാധിപതി. അതുപോലെ ബുധന്റെ യോഗമുണ്ട്, ഒൻപതാം ഭാവാധിപതിയും 12-ാം ഭാവാധിപതിയായ ബുധന്റെ യോഗമുണ്ട് തുലാം രാശിയെ സംബന്ധിച്ച്. അതുപോലെ ടാരോട്ട് റീഡിങ് നമ്മൾ വെച്ച് തുടങ്ങിയത് വൃശ്ചിക രാശിയിൽ നിന്നാണ്. കാരണം ചന്ദ്രന്റെ ഫലമനുസരിച്ച്. അപ്പോൾ വൃശ്ചിക രാശിയിൽ നിന്നും ടാരോട്ട് റീഡിങ്ങിന്റെ ഫലവും കൂടി സമന്വയിപ്പിച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ തുലാരാശിയിൽ രാശിയാധിപനായ ശുക്രൻ ഉച്ചരാശിയിൽ ആറാം ഭാവത്തിൽ നിൽക്കുന്നുണ്ട്. വൃശ്ചിക രാശിയിൽ കഠിന അധ്വാനത്തെ സൂചിപ്പിക്കുന്ന സെവൻ ഓഫ് വാൻസ് എന്ന കാർഡാണ് ലഭിച്ചിരിക്കുന്നത്. ആ സെവൻ ഓഫ് വാൻസിൻ്റെ രണ്ടാം ഭാവം ആയ ധനുരാശിയിൽ ത്രീ ഓഫ് സോഡ്സ്, അതായത് ഹൃദയത്തെ മുറിക്കുന്ന രീതിയിലുള്ള മൂന്ന് വാളുകൾ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല വിവാഹയോഗം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വിവാഹയോഗമുള്ള ഒരു സമയമാണ്. കാരണം ശുക്രൻ ആയ തുലാം രാശിയുടെ അധിപതി ഉച്ചരാശിയിലാണ് നിൽക്കുന്നത്, മീനം രാശിയിൽ. അവിടെ തന്നെ ബുധന്റെ യോഗവുമുണ്ട്. ബുധൻ ഒമ്പതാം ഭാവാധിപതിയാണ്. അപ്പൊ നാലും അഞ്ചും ഭാവാധിപതിയായ ശനിയുടെ യോഗവുമുണ്ട്. ശനി ഇപ്പൊ മീനരാശിയിലേക്ക് കടന്നിരിക്കുന്നു മാർച്ചില്. അപ്പൊ ശനി, ബുധൻ, ശുക്രൻ, പിന്നെ മീനം രാശിയായ കാരണം സൂര്യന്റെ യോഗം, 11-ാം ഭാവാധിപതി തുലാം രാശിയുടെ 11-ാം ഭാവാധിപതിയായ സൂര്യനും ഉള്ളത് കൊണ്ട് ഉപജയരാശിയാണ്. വിവാഹയോഗമുണ്ടോ എന്ന് ചോദിച്ചാൽ വിവാഹയോഗമുണ്ട്. അതിന് അതേപോലെ തന്നെ ആ ഒരു രാശിയിൽ ഫോർ ഓഫ് വാൺസ് എന്ന കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഫോർ ഓഫ് വാൺസിന്റെ ചിത്രം ഇവിടെ കൊടുക്കുന്നുണ്ട്. ഒരു ഫാമിലിയെ സൂചിപ്പിക്കുന്നതാണ്. അപ്പോൾ ഭാര്യ, ഭർത്താവ്, കുട്ടികൾ അടങ്ങുന്ന നല്ലൊരു ഫാമിലിയെ സൂചിപ്പിക്കുന്നതാണ് ഈ ഒരു പന്തൽ. അപ്പോൾ ഒരു ആഘോഷം നടക്കാനുള്ളൊരു യോഗമാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ഒരു മാസം നിങ്ങൾക്ക് അതിനുള്ളൊരു ഒരു കണക്ഷൻ വന്നു ചേരും, അല്ലെങ്കിൽ ഒരു വഴി തുറക്കുമെന്നാണ് കാർഡ് സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ രാശിയാധിപതിയായ ശുക്രനും സൂചിപ്പിക്കുന്നത്. 11-ാം ഭാവാധിപതിയായ സൂര്യൻ്റെ യോഗമുണ്ട്. 4ഉം 5ഉം ഭാവാധിപതിയായ തുലാരാശിയിൽ നിന്നും മകരരാശിയുടെയും കുംഭം രാശിയുടെ അധിപതിയായ ശനിയുടെ യോഗമുണ്ട്. അപ്പൊ ശനി സൂര്യൻ ആറാം ഭാവം ഇഷ്ടസ്ഥാനമാണ്, മീനം രാശിയാണ്. അപ്പോൾ വിവാഹയോഗം നിങ്ങൾക്ക് ഈ ഒരു ഇപ്പം മേടമാസമാണ്, മേടം ഇടവം മിഥുനം, അതായത് അടുത്ത ചിങ്ങത്തിനുള്ളിൽ വിവാഹം നടക്കാനുള്ള യോഗം കാണിക്കുന്നുണ്ട് നല്ല രീതിയിൽ. ഇപ്പം അതോടൊപ്പം തന്നെ 9-ാം ഭാഗ്യാധിപതിയായ ബുധന്റെ രാശിയായ മിഥുനൻ രാശിയിൽ തുലാം രാശിയിൽ നിന്നും ഒരു ഗുളികന്റെ യോഗവും ചൊവ്വയുടെ ഒരു യോഗമുണ്ട്. അപ്പം നിങ്ങളുടെ ഗൃഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് പിതൃതുല്യമായ ഒന്നില്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിച്ച് ആരാധിച്ച് പോരുന്ന ഒരു ദേവതാ സങ്കല്പം, അല്ലെങ്കിൽ നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട സഹോദര തുല്യരായവരോ പിതൃതുല്യരായവരോ അവരിൽ നിന്നും ഉണ്ടാകുന്ന അല്ലെങ്കിൽ അവരുടെ മനോവിഷമം കൊണ്ടുണ്ടാകുന്ന ഒരു തടസ്സമാണ് നിങ്ങൾക്കുള്ളത്. അപ്പോൾ ജീവിച്ചിരിക്കുന്ന വ്യക്തിയാണെങ്കിൽ അവരെ കണ്ട് അവരുടെ അനുഗ്രഹം വാങ്ങി അല്ലെങ്കിൽ അവരോട് സംസാരിച്ച് ആ ബന്ധം ദൃഢമാക്കാൻ ശ്രമിക്കുക. കാരണം ഒരു വാക്കിന് വളരെയധികം മാനസികമായ ഒരു വിഷമം തന്നിട്ടുള്ള, ഒരു ബുദ്ധിമുട്ട് തന്നിട്ടുള്ള ഒരു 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 വിഷയമാണ് അത് എന്ന് ഇതിൽ കാണിക്കുന്നു. രണ്ടാം ഭാവാധിപതി ആയ, അതായത് വൃശ്ചിക രാശിയുടെ രണ്ടാം ഭാവം ആയ ധനുരാശിയിൽ ലഭിച്ചിരിക്കുന്നത് ത്രീ ഓഫ് സോഴ്സ് എന്ന കാർഡാണ്. ത്രീ ഓഫ് സോഴ്സ് ഹൃദയത്തെ കീറിമുറിക്കുന്ന 3 വാളുകൾ ആണ്. അപ്പോൾ ഇത് നമ്മുടെ ആരൂഢ രാശിയെ തുലാം രാശിയുടെ മൂന്നാം ഭാവമായിട്ട് വരുന്നുണ്ട്. മൂന്നാം ഭാവം സഹോദരാദികൾ, സഹായികൾ എന്നിവരെ സൂചിപ്പിക്കുന്നു. അപ്പം നമ്മൾ ബഹുമാനിക്കപ്പെടേണ്ട സഹോദര തുല്യരായവരെ അല്ലെങ്കിൽ പിതൃതുല്യരായവരെ നമ്മൾ അല്പം മനോവിഷമം നൽകിയിട്ടുണ്ട് എങ്കിൽ ഏത് രീതിയിലാണെങ്കിലും, അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ട സങ്കേതമാണെങ്കിൽ, നമ്മൾ ദേവസ്ഥാനമാണ്, ഏതെങ്കിലും ദേവാലയത്തിൽ പോകേണ്ടതാണെങ്കിൽ അവിടെ പോയി പ്രാർത്ഥിച്ച് അനുഗ്രഹം വാങ്ങി യഥാവിധി വഴിപാടുകൾ നടത്തുക. അതേപോലെ തന്നെ വേണ്ടപ്പെട്ടവരാണെങ്കിൽ ആ ഒരു വേണ്ടപ്പെട്ട കുടുംബം, ആ നാഥനെ അല്ലെങ്കിൽ ആ പിതൃതുല്യരായവരെ അല്ലെങ്കിൽ സഹോദരതുല്യരായവരെ വേണ്ടപ്പെട്ട രീതിയിൽ സംസാരിച്ച് ക്ഷമാപണം നടത്തി അനുഗ്രഹം വാങ്ങുക. ഇത് ഒരു പുതിയൊരു രീതിയിലേക്ക് മനസ്സമാധാനത്തിനും അതേപോലെ തന്നെ ഒരു ശുഭകരമായൊരു കാര്യത്തിലേക്കും കടക്കും, നിങ്ങൾക്ക് വഴി തുറക്കും. അപ്പോൾ രണ്ട് കാര്യമാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, പിതൃതുല്യരായവരെ അല്ലെങ്കിൽ സഹോദരതുല്യരായവരെ ആ ഒരു കലഹം ഒഴിവാക്കി ക്ഷമാപണം നടത്തി സ്നേഹത്തോടെ സന്തോഷത്തോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക. ആലോചന കാര്യങ്ങൾ. ദേവസ്ഥാനം നമ്മൾ സ്ഥിരമായി പോയിരുന്ന സ്ഥാനം ഇപ്പോൾ പോകുന്നില്ല എങ്കിൽ എന്തെങ്കിലും ചെറിയ വാക്ക് മനോവിഷമം കൊണ്ട് പോകുന്നില്ലെങ്കിൽ അതെല്ലാം ഒഴിവാക്കി പോയി വേണ്ട പോലെ അനുഗ്രഹം വാങ്ങുക. ഈ രണ്ട് കാര്യങ്ങൾ നടന്നാൽ നിങ്ങൾക്ക് പെട്ടെന്ന് വിവാഹ സാധ്യത ഇതിൽ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ടാരോട്ട് റീഡിങ് കൊണ്ടും ഇന്നത്തെ പ്രശ്ന വിചാര ഫലം കൊണ്ടുമാണ്. അതുപോലെ തന്നെ നിങ്ങളുടെ വീടിൻ്റെ ഒരു മൂല, അതായത് തെക്ക് കിഴക്കേ മൂല, അവിടെ വൃക്ഷങ്ങൾ എന്തെങ്കിലും ഉണങ്ങി വെട്ടി നശിപ്പിച്ച്, അതായത് വെട്ടിക്കളഞ്ഞതിന് ശേഷം കുറ്റി പോലെ നിൽക്കുന്നുണ്ട് എങ്കിൽ ഒന്നില്ലെങ്കിൽ നിങ്ങൾക്കത് പൂർണ്ണമായിട്ടും അത് ഒഴിവാക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ ഒഴിവാക്കി കളയുക. അല്ലെങ്കിൽ അവിടെ മറ്റു ചെറിയ ചെടികൾ, ഫല പൂക്കളുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിച്ച് അവിടെ മനോഹരമാക്കുക. കാരണം ആ ഒരു സ്ഥാനം നിങ്ങളുടെ ഗൃഹവുമായിട്ടും നിങ്ങളുമായിട്ട് വിവാഹം കഴിക്കേണ്ട വ്യക്തിയുമായിട്ട് ആ ഒരു എനർജി യോജിക്കുന്നില്ല എന്നാണ് കാണുന്നത്. അപ്പോൾ ഈ മനോവിഷമം ഇടയ്ക്കിടയ്ക്ക് ഒരു ആത്മഹത്യാ തുല്യം ആയ, അതായത് ജീവിക്കണ്ടെന്ന് തോന്നുന്ന രീതിയിലുള്ള മനോവിഷമം തരുന്ന ഒരവസ്ഥ ഉണ്ടാക്കുന്നുണ്ട്. ആ ഗൃഹവും ആ സ്ഥാനവും സ്ഥലവും ഗൃഹവും നിങ്ങളുടെ എനർജിയുമായിട്ട് തീരെ യോജിക്കുന്നില്ല. അതിന് ആ ഒരു യോജിപ്പിനെ പോസിറ്റീവാക്കി മാറ്റാൻ, ഒരു അനുകൂല ഊർജം, പോസിറ്റീവ് എനർജിയെ ആ ഒരു കോർണറിൽ നിന്നും തടസ്സപ്പെടുത്തുന്നു. നിങ്ങളുടെ വീടിൻ്റെ ഒരു മൂലയിലുള്ള വെട്ടിക്കളഞ്ഞ വൃക്ഷത്തിൻ്റെ കുറ്റി, ചെതൽ പിടിച്ച പോലെയുള്ള കുറ്റി നിങ്ങൾക്ക് വരേണ്ട ആ സ്ഥാനത്ത് നിന്നും വരേണ്ട അനുകൂല ഊർജത്തെ, പോസിറ്റീവ് എനർജിയെ ബ്ലോക്ക് ആക്കുന്നുണ്ട്. ഇത് ധനനഷ്ടത്തിനും വാക്ക് തർക്കത്തിനും അതേപോലെ തന്നെ നിങ്ങളുടെ ശുഭകാര്യങ്ങൾ നടക്കുന്നതിനും തടസ്സപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ നിങ്ങളൊന്നില്ലെങ്കിൽ ആ കുറ്റിയെ തീർത്തും പിഴുത് കളയുക, അല്ലെങ്കിൽ അതിന് ചുറ്റുമായിട്ട് പൂക്കളുള്ള വൃക്ഷങ്ങൾ വെച്ച് പിടിപ്പിക്കുക, തൈകൾ, ചെടികൾ വെച്ച് പിടിപ്പിക്കുക. ആ പൂക്കൾ കൊണ്ട് ആ കുറ്റിയെ മറയുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ചെടികൾ കൊണ്ട് ആ കുറ്റിയെ മറയുന്ന രീതിയിൽ ചുറ്റുമായിട്ട് വെച്ച് പിടിപ്പിക്കുക. അപ്പോൾ ഒരു അനുകൂല ഊർജം നിങ്ങളിലേക്ക് വന്നു ചേരും. കാരണം ഇതിന് അനുകൂല ഊർജമില്ല എന്ന് നിങ്ങൾക്ക് തോന്നുന്ന ഒരു ലക്ഷണം കൂടി പറയാം. നിങ്ങളുടെ ഷോൾഡറും കൈകൾക്കും ഉണ്ടാകുന്ന ക്ഷതം, തട്ടി മുട്ടി ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ വളരെയധികം ക്ഷതമുണ്ടാക്കിയിട്ടുണ്ട്, ആ കൈകൾ, ഷോൾഡർ വേദന നിങ്ങളെ വളരെയധികം ബുദ്ധിമുട്ടിക്കുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അനുകൂല ഊർജം തടസ്സപ്പെടുന്നുണ്ട്. നിങ്ങളുടെ വീടും നിങ്ങളുടെ ഗ്രഹനിലയും, ജാതക സംബന്ധമായ ഗ്രഹനിലയും നിങ്ങളുടെ വീടിൻ്റെ സ്ഥാനവും വീടിൻ്റെ റൂമുകളും വളരെ വ്യക്തമായി പരിശോധിക്കേണ്ടതാണ്. അത് ജാതകം കൊണ്ടോ ഗ്രഹനില കൊണ്ടോ അല്ലെങ്കിൽ ടാരോട്ട് പ്രശ്നവിചാരം കൊണ്ടോ തിരിച്ചറിഞ്ഞ് പോസിറ്റീവ് എനർജി തടയപ്പെടുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് വരേണ്ട പോസിറ്റീവ് എനർജി, അത് പണം വരുന്നതിനാകാം, മനസ്സമാധാനം വരുന്നതിനായിരിക്കാം, വിവാഹം വരുന്നതിനായിരിക്കാം, അതുപോലെ ശുഭകാര്യങ്ങൾ വീട്ടിലേക്ക് വരുന്നതിനായിരിക്കാം, രോഗം മാറിപ്പോയി ആരോഗ്യം വരുന്നതിനായിരിക്കാം. ഇതിന് പോസിറ്റീവ് എനർജി നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരണം, നിങ്ങളിലേക്ക് വന്നു ചേരണം. നിങ്ങളുടെ വീട്ടിലേക്ക് വന്നു ചേരുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് നിങ്ങളിലേക്ക് വന്നു ചേരുന്ന ഒരു കാര്യം കൂടിയാണ്. അപ്പം അത് തടസ്സപ്പെടുന്നുണ്ട് നിങ്ങളുടെ വീടുമായിട്ട് ബന്ധപ്പെട്ട്, വീടിൻ്റെ സ്ഥാനം അല്ലെങ്കിൽ വീടിൻ്റെ ചെറിയ ചെറിയ ഇതുപോലെ തടസ്സങ്ങൾ, അല്ല ആ സ്ഥലം നിങ്ങളുടെ വീട് ഇരിക്കുന്ന സ്ഥലമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളിലേക്ക് വരേണ്ട അനുകൂല ഊർജ്ജം, പോസിറ്റീവ് എനർജി തടയപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അത് നോക്കി അറിഞ്ഞ്, ജാതകം കൊണ്ടും പ്രശ്ന വിചാരം കൊണ്ടും നോക്കി അറിഞ്ഞ് ആ പോസിറ്റീവ് എനർജിയെ നിങ്ങളിലേക്ക് സ്വീകരിക്കാൻ പ്രാപ്തമാകുന്ന രീതിയിൽ വഴിവെക്കുക. ഇവിടെ ചെയ്യേണ്ട കാര്യം ഇത്രയാണ്. ഈ രീതിയിലുള്ള ചെറിയ ചെറിയ കാര്യങ്ങളെ ചെയ്യേണ്ടി വരികയുള്ളൂ. പക്ഷെ അത് ജീവിതത്തിൽ വലിയൊരു മാറ്റം നിങ്ങളിലേക്ക് വരുത്തുമെന്നുള്ളത് ഉറപ്പാണ്. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ കണ്ട് ഇഷ്ടപ്പെടും. ഇത് ഒരു പൊതുവായ ഫലമാണ്, എല്ലാവർക്കും യോജിക്കണമെന്നില്ല. യോജിക്കണമെന്നുള്ളവർ, യോജിക്കുന്നവർ തീർച്ചയായിട്ടും ആ രീതിയിൽ മുന്നോട്ട് പോവുക. വീണ്ടും അടുത്തൊരു വീഡിയോയുമായി നാളേക്ക് വരുന്നതാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.
സ സ പ പ മ ഗ പ മ രി മ ഗ രി സ സ നി രി സ നി രി സ നി സ ധ ധ ധ നി രി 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 മ ഗ ഗ പ പ ധ പ സ. മ രി രി മ ഗ രി രി നി ധ പ മ പ സ മ രി മ ഗ. സ നി രി സ സ സ നി രി സ.